എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജിജോ രാജകുമാരി. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് രാജാക്കാട് ഗ്രാമപഞ്ചായത്തിലെ NR City യിലെ ഒരു കൃഷിയിടത്തിലാണ് വന്നിട്ടുള്ളത്. മനോഹരമായ നല്ല രുചികരമായ കപ്പയുടെ കൃഷിയിടമാണിത്. രാമൻ കപ്പയും അതുപോലെ തന്നെ ഏത്തക്കപ്പയും. ഇതിന്റെ മുഖ്യ പരിപാലകനായിട്ടുള്ള VP Rajan ചേട്ടനാണ് ഇന്ന് നമ്മളോടൊപ്പം ഈ കൃഷി അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നത്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാജൻ ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇവിടേക്ക് വരുമ്പോഴേ നമ്മുടെ ഒരു കാർഷിക മേഖലയിലെ ഇതെല്ലാം കാണുമ്പോൾ വളരെ സന്തോഷമാണ്. ശരിക്കും നമ്മുടെ ഒരു കപ്പ കൃഷിത്തോട്ടത്തിലാണ് നിൽക്കുന്നത്. ഏത് ഇനത്തിലുള്ള കപ്പയാണ് നമ്മൾ ഇവിടെ ഉള്ളത്?
ഇതിപ്പോ ഏതാണ്ടൊരു പകുതിയോളം രാമൻ കപ്പ എന്ന് പറയുന്ന കപ്പയും അതിന്റെ ഉള്ളു വെളുത്തായിരിക്കുന്നത്. അതേ സമയത്ത് ദേ ഈ കപ്പ ഏത്തക്കപ്പയാണ്. ഏത്തക്കായുടെ നിറവാണ് ആ കപ്പ കിഴങ്ങിന്.
ഓഹോ.
ആ ടേസ്റ്റിൽ രണ്ടും ഒരേപോലെയാണ്. വിളവിൽ രാമൻ കപ്പയാണ് മെച്ചം.
രാമൻ കപ്പയാണല്ലേ?
ആ, അത് നിറച്ച് കിഴങ്ങ.
ആ ഹാ.
അതിന് മൂപ്പും കുറവാ.
മൂപ്പും കുറവാണല്ലേ?
ഇതിന് ഇത്തിരി മൂപ്പ് കൂടുതലുണ്ട്.
ഇപ്പൊ ഈ ഏത്തക്കപ്പേനെ വെച്ച് നോക്കുമ്പോഴത്തേന് അതിൽ ഹൈറ്റിൽ കുറവുണ്ടോ? അതിന്റെ ഇതിൽ ഹൈറ്റിൽ കുറവുണ്ട്.
ഹൈറ്റിൽ കുറവുണ്ട്. ആ, അതെ അതെ അതെ.
വ്യത്യാസം കാണുന്നുണ്ട് ശരിക്കും അല്ലേ?
ആ, വ്യത്യാസം കാണുന്നുണ്ട്.
നമ്മള് ഇത് എന്തോരു സ്ഥലത്താണ് ഈ കൃഷി ചെയ്തിട്ടുള്ളത്?
ഇതിപ്പോ ഒരു 1.25 ഏക്കർ.
1.25 ഏക്കർ ഉണ്ടല്ലേ?
1.25 ഏക്കർ വരും.
ആ, എത്ര നാൾ കൊണ്ട് ശരിക്കും ഇതിന്റെ വിളവെടുപ്പ് നടക്കുന്നത്?
ഇത് വിളവെടുപ്പ് നമ്മളിപ്പോ തുടങ്ങിയിട്ട്, കപ്പ കൃഷി തുടങ്ങിയിട്ട് ഒരു 3.5 മാസം ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു 6 മാസം കൂടി വേണ്ടി വരും വിളവെടുക്കാനായിട്ട്.
വേണ്ടി വരും അല്ലേ? ആ ഹാ.
അപ്പൊ ആദ്യം നമ്മൾ രാമൻ കപ്പ തുടങ്ങുക.
ആ.
പിന്നെ രണ്ടാമത് നമ്മൾ ഈ കപ്പ പറിച്ച് അവസാനിപ്പിക്കുക. ഈ കപ്പ അല്പം മൂപ്പ് കൂടുതലാണ്. ഞാനകത്ത് വേറൊരു കാര്യമുള്ളത്, നമ്മൾ കടയിൽ കൊടുക്കുന്നില്ല, ഇവിടെയുള്ള കൃഷിക്കാർക്കാണ് കൊടുക്കുന്നത്.
കടയിൽ കൊടുക്കുന്നില്ല. ആ.
അത് കഴിഞ്ഞ പോലെ ഒരു 2 മാസം നമ്മൾ കപ്പ വിറ്റായിരുന്നു.
ആ.
അപ്പം മാർക്കറ്റിൽ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ 30 രൂപ മാർക്കറ്റിൽ വിലയ്ക്കാണ് കൃഷിക്കാരന് റിട്ടൈൽ വില കൊടുക്കുന്നതെങ്കിൽ നമ്മൾ കൊടുക്കുന്നത് 25 രൂപയ്ക്കാണ്.
ആ. അങ്ങനെയല്ലേ?
അപ്പൊ 5 രൂപ കുറച്ചേ നമ്മൾ കൃഷിക്കാർക്ക് കൊടുക്കുകയുള്ളൂ.
കൊടുക്കത്തുള്ളൂ.
തൂക്കത്തിലാണെങ്കിലും കടയിൽ കൊടുക്കുന്ന പോലെ നുള്ളിപ്പറിക്ക് തൂക്കമൊന്നുമില്ല, നല്ല മുൻതൂക്കം ഇട്ടേ കൊടുക്കുകയുള്ളൂ.
കൊടുക്കത്തുള്ളൂ അല്ലേ?
അപ്പൊ ഈ നാട്ടിലുള്ള ആളുകൾക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മളോട് കപ്പ വാങ്ങുന്നത് വലിയ ഇഷ്ടമാണ്.
ആ ഹാ.
അത് അവർ ചോദിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ പറിച്ചു കൊടുക്കും. ഈ കൊല്ലം ഒരു 3 മാസം റെഗുലറായിട്ട് കൊടുക്കണം.
കൊടുക്കണം അല്ലേ?
അതാ നമ്മുടെ ഉദ്ദേശം.
ഉവ്വ് ഉവ്വ്.
ഒരു ചെറിയ സഹായമായല്ലോ. 5 രൂപ എന്ന് പറയുമ്പോൾ ഒരു വീട്ടിലേക്ക് ഒരാഴ്ചയിൽ ഒരു 3, 4, 5 കിലോ വാങ്ങുകയാണെങ്കിൽ ഒരു 20 രൂപയുടെ കുറവ് കിട്ടൂല്ലോ.
കിട്ടും.
നമ്മളങ്ങനെ ചെയ്യുന്നത്.
ഉവ്വ് ഉവ്വ്.
അപ്പോൾ ഒരു ചെറിയൊരു സേവനം ഇതിനകത്തുണ്ട്.
ആ ഹാ ഹാ.
പിന്നെ ബീൻസ്, പിന്നെ ഇടവിളയായിട്ട് നമ്മൾ ഇത് കണ്ടില്ലേ, ബീൻസ് നട്ടായിരുന്നു.
ആ, ബീൻസ് നട്ടിട്ടുണ്ടായിരുന്നു അല്ലേ?
ഇതിപ്പോ ഇതിന്റെ അവശിഷ്ടങ്ങളായത്.
ഉവ്വ് ഉവ്വ്. അതിന്റെ വിളവെടുപ്പെല്ലാം കഴിഞ്ഞു അല്ലേ?
അതിന്റെ വിളവെടുപ്പ് കഴിഞ്ഞു.
കഴിഞ്ഞു.
അതേ ആ അപ്പുറത്തെ കപ്പയ്ക്കകത്ത് ബീൻസ് ഇപ്പോഴും പറിക്കാൻ നിൽക്കുക കേട്ടോ.
ഉണ്ടല്ലേ?
ആ, ബീൻസ് ഏതാണ്ട് ഒരു 300 കിലോ വിറ്റതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്.
ഓർക്കുന്നുണ്ടല്ലേ? നമ്മളിപ്പോൾ നിലവിൽ ഒരുപാട് പ്രതിസന്ധികളെ അഭിമുഖീകരിച്ചാണ് നമ്മുടെ കാർഷിക മേഖലയെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. ഒന്നാമതെ മൃഗങ്ങൾക്കിടെ എല്ലാം ശല്യവും കാര്യങ്ങളും ഉണ്ടാവും. നമുക്കിപ്പോൾ അതുപോലെയുള്ള ഉണ്ടോ നമ്മുടെ ഈ കൃഷിയിടത്തിൽ എന്തെങ്കിലും ശല്യം?
അയ്യോ, എലിയെ എന്തോരാ പിടിച്ചത് വിടുന്നു. ഈ പെട്ടി വെച്ചും കെണി വെച്ചും വിഷം വെച്ചും ഒക്കെ എലിയെ പിടിച്ചു. അതുകൊണ്ട് ഇപ്പൊ എലിശല്യം ഒന്നുമില്ല.
എലി ശല്യമില്ല അല്ലേ?
ഒരു എലിയെ നമ്മൾ ഉണ്ട് എന്ന് ഇവിടെ കണക്ക് കൂട്ടി കഴിഞ്ഞാൽ അന്ന് തന്നെ പിടിക്കും.
പിടിക്കും.
എന്തോ അത് നമുക്ക് ഇണങ്ങിയിട്ടുണ്ട് ആ കാര്യം.
നമുക്കിതിന്റെ വളവും പരിചരണ രീതികളൊക്കെ എങ്ങനെയാണ് നിലവിൽ?
രാസവളം കൂടുതൽ കൊടുക്കാറില്ല.
കൊടുക്കാറില്ല.
അല്പം രാസവളവും പിന്നെ ഈ പിന്നെ പച്ച ചാണകവും കൂടെ ചേർത്ത് കലക്കി അങ്ങനെയാണ് സാധാരണ നമ്മൾ ഒഴിക്കുന്നത്.
ആ ആ കൊടുക്കുന്നല്ലേ
ആ, അതെ അതെ. അതുകൊണ്ടാണ് ഈ ടേസ്റ്റ് കൂടുതലെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
തോന്നുന്നല്ലേ? അതുകൊണ്ട് ആവശ്യക്കാർ ഏറെയുണ്ട്.
മരുന്നടിയുടെ ആവശ്യമൊന്നും ഇല്ലല്ലോ.
ആവശ്യം ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. ആ, പിന്നെ ഇതിനകത്തുള്ളൊരു ഗുണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ 4 ഷെയറാണ്.
ആ, നാല് പേര് ചേർന്നുള്ള കൃഷി ഏതാ അല്ലേ?
ആ, അതെ. അതിലേറ്റവും പ്രായമുള്ള ആൾ ഞാനാ.
അവ ഉവ്വ
ബാക്കിയുള്ളവരൊക്കെ ശരിക്കും അധ്വാനിക്കാൻ ശേഷിയുള്ളവരും മനസ്സുള്ളവരും.
അവ ഉവ്വ
അപ്പൊ അവരുടെ ആ അധ്വാനത്തിന്റെ കൂട്ടത്തിൽ ഞാനിങ്ങനെ അങ്ങ് ചേർന്ന് നിൽക്കുന്നു എന്ന് മാത്രം.
അവ ഉവ്വ.
അപ്പോൾ അങ്ങനെ സ്വന്തം അധ്വാനിച്ച് സ്വന്തമായിട്ട് കൃഷി ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ലേബർ കോസ്റ്റ് കുറഞ്ഞു കിട്ടും.
കുറഞ്ഞു കിട്ടുന്നുണ്ടല്ലേ?
അതാണ് നമ്മുടെ ലാഭം എന്ന് പറയുന്നത്.
ഉവ്വ ഉവ്വ.
ഒരാളെ ഇന്ന് പണിക്ക് കൂട്ടാ 750 800 രൂപ കൊടുക്കണ്ടേ?
അത് വേണം.
രാവിലെ 9 മണിയാകുമ്പോൾ വന്നിട്ടുണ്ടെങ്കിൽ 3 മണിക്ക് കയറി പോവില്ലേ?
അതെ,
അതേ സമയത്ത് ഞങ്ങൾ തന്നെ അധ്വാനിക്കുമ്പോൾ കാശൊന്നും ചെലവില്ല. പിന്നെ തടവെടുക്കലും കാര്യങ്ങളൊക്കെ ഞങ്ങൾ തന്നെ ചെയ്തേ.
ചെയ്തതല്ലേ? ഉം.
കാട് പറിക്കലെല്ലാം ഞങ്ങൾ തന്നെ ചെയ്തേ.
ഉം.
കൂലി ഇതിനകത്ത് വരിക എന്ന് പറഞ്ഞാൽ വല്ല പമ്പ് വാടകയ്ക്ക് എടുത്തോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂലിക്ക്.
ഉം. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാട് കയറാതെ സൂക്ഷിക്കുക എന്നുള്ളേ ഉള്ളൂ ഇനിയിപ്പോ അല്ലേ?
ഇനി പത്രമുള്ളൂ.
അത് മാത്രമേ ഉള്ളൂ.
എലി പിടിക്കണം, കാട് കയറാതെ സൂക്ഷിക്കണം, ഒന്ന് രണ്ട് വളങ്ങൾ കൊടുക്കണം കേട്ടോ.
എലീനെ കിട്ടണം. ആ ഉവ്വ ഉവ്വ.
ഇനി പുതുമഴ പെയ്ത് കഴിയുമ്പോൾ ഒരു വളം കൊടുക്കും.
വളം വേണമെങ്കിൽ കൊടുക്കും അല്ലേ? എന്തായാലും ആ രുചികരമായ ഒരു വിഭവത്തിലേക്ക് അതിന്റെ പാകത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ് അല്ലേ?
അതെ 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 അതെ.
എന്തായാലും വളരെ സന്തോഷം.